gut health ശരിയല്ലെങ്കിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞു. gut health ഇംപ്രൂവ് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു 7 കാര്യങ്ങൾ നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തതും ആവശ്യത്തിന് നാരടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങളുടെ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഫൈബർ ആഡ് ചെയ്യുക. നമ്മൾക്ക് ഒരു ദിവസം മിനിമം 25 മുതൽ 30 ഗ്രാം ഫൈബർ ആവശ്യമുള്ള ഒന്നാണ്. പഴങ്ങളും പച്ചക്കറികളും ഹോൾ ഗ്രെയിൻസും ഒക്കെ നമ്മുടെ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്തുന്നത് ആവശ്യത്തിനുള്ള ഫൈബർ ലഭിക്കാൻ സഹായിക്കും. നട്ട്സ് ഒരു എക്സലന്റ് സോഴ്സ് ഓഫ് ഫൈബർ ആണ്. രണ്ടാമത്തേത് ഫെർമെന്റഡ് ഫുഡ്സ് നമ്മുടെ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്തുക. അതായത് തൈര്, യോഗട്ട്, പഴങ്കഞ്ഞി, ഇതെല്ലാം നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയ വളരാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. മൂന്നാമത്തേത് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഒരു 2 മുതൽ 2.5 ലിറ്റർ വെള്ളം ഒരു ദിവസം നിർബന്ധമായി കുടിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇങ്ങനെ വെള്ളം കുടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കുടലിന്റെ ഭിത്തി ശരിയായ രീതിയിൽ വർക്ക് ചെയ്യുള്ളൂ, നമ്മുടെ ആരോഗ്യമുള്ള ഒരു കുടലിന്റെ ഭിത്തി നമുക്കുണ്ടാവുകയുള്ളൂ. നാലാമത്തേത് നിങ്ങൾ പ്രീബയോട്ടിക് ഫുഡുകൾ നിങ്ങളുടെ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്തുക. അതായത് നമ്മളുടെ കുടലിലെ നല്ല ബാക്ടീരിയാസിന് ഭക്ഷണമായി ഉപയോഗിക്കാൻ കഴിയുന്ന പ്രീബയോട്ടിക് ഫുഡുകൾ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്തുക. വെളുത്തുള്ളി, ഉള്ളി, അസ്പരാഗസ്, ഓട്സ്, ക്യാരറ്റ്, ഇതെല്ലാം നല്ല രീതിയിലുള്ള പ്രീബയോട്ടിക് ഫുഡുകളാണ്. ഇത് ആവശ്യാനുസരണം നമ്മുടെ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്തുന്നത് നമ്മുടെ നല്ല ബാക്ടീരിയ കുടലിൽ വളരാൻ സഹായിക്കുന്നതാണ്. അഞ്ചാമത്തേത് മാനേജ് സ്ട്രെസ്. നമ്മുടെ സ്ട്രെസ് ഗട്ടിനെ, കുടലിനെ നല്ല രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ സ്ട്രെസ് മാനേജ് ചെയ്യുക. മെഡിറ്റേഷൻ പോലെ, യോഗ പോലെ, ഡീപ് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ട് സ്ട്രെസ് മാനേജ് ചെയ്യുന്നത് നമ്മുടെ കുടലിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ നമ്മളെ സഹായിക്കും. ആറാമത്തേത് മധുരവും മധുര പലഹാരങ്ങളും അൾട്രാ പ്രോസസ്ഡ് ഫുഡും ആർട്ടിഫിഷ്യൽ മധുരങ്ങൾ ചേർത്തിട്ടുള്ള പാക്കറ്റ് ഫുഡ്സും പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇവയാണ് നമ്മുടെ കുടലിലെ ചീത്ത ബാക്ടീരിയയുടെ ഭക്ഷണം. ഇത് ചെല്ലാതിരിക്കുമ്പോൾ തന്നെ ചീത്ത ബാക്ടീരിയകൾ നശിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഏഴാമത്തത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ശീലിക്കുക. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് നമ്മുടെ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു എക്സസൈസ് ആണ്. ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് വഴി നമ്മുടെ കുടലിന് ആവശ്യത്തിന് റെസ്റ്റ് കിട്ടുകയും അത് ഇൻഫെക്ഷൻസ് ഇല്ലാതെയാക്കാൻ, ഇൻഫ്ലമേഷൻസ് ഇല്ലാതെയാക്കാനൊക്കെ കുടലിനെ നല്ല രീതിയിൽ സഹായിക്കും. ഈ 7 കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിലും മിനിമം ഒരു 2 3 കാര്യങ്ങളെങ്കിലും ചെയ്യാനായിട്ട് ശ്രമം നടത്തുക. അത് തുടർച്ചയായി ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തുക. അതായത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിലല്ല, കൺസിസ്റ്റൻസിയാണ് പ്രധാനം. തുടർച്ചയായി ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഈ 7 കാര്യങ്ങളിൽ നിന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യണേ.